ചിന്തിക്കും, നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുള്ള നിങ്ങൾക്ക് പരിചയമുള്ള കുട്ടികൾ, ഓരോ വ്യക്തികളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമോ എന്നറിയില്ല എനിക്ക്. നമുക്ക് അറ്റ്ലീസ്റ്റ് ശ്രമിക്കാമല്ലോ. നിങ്ങളുടെ ചുറ്റുപാടുള്ള കുട്ടികൾ സുരക്ഷിതരാണോ എന്ന് നോക്കുക. സുഹൃത്തുക്കളെ നമസ്കാരം. ഒരുപാട് ശക്തനാണ് മനുഷ്യൻ, മനുഷ്യനെ കൊണ്ട് എന്തും സാധിക്കും എന്ന് നമ്മൾ അഹങ്കരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ബലഹീനരാണ്, നമ്മൾ എത്രത്തോളം നിസ്സാരമാണെന്നുള്ളത് നമുക്ക് തോന്നിപ്പോകും അല്ലേ? ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ ന്യൂസ് ചാനൽസിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ്, ഈ ന്യൂസ് എന്ന് ഞാൻ പറയാൻ കാരണം എന്താ പറയുക, സ്വന്തം കുടുംബത്തിലേക്ക് വരുന്നവരെല്ലാം എല്ലാവർക്കും എല്ലാം ന്യൂസായിരിക്കും. അത് നമുക്ക് സംഭവിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ഞെട്ടുള്ളൂ അല്ലേ? നമ്മുടെ അയൽവക്കത്ത് നമ്മളെ വീടുകളിലേക്ക് കിടക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് അയ്യോ അപ്പോഴാണ് നമ്മൾ അലമുറയിട്ട് നമ്മൾ കരയുക. അപ്പോഴേക്കും ഒരുപാട് സമയം വൈകിട്ടുണ്ടായിരിക്കും. ഞാൻ എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ പല ന്യൂസും നമ്മൾ പല സമയത്തും പല കാര്യങ്ങളും കേൾക്കുന്നുണ്ട്, പലതും അതിൻ്റെതായ രീതിയിൽ ട്വിസ്റ്റായിട്ട് പോകുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ആ 3.5 വയസ്സുള്ള ആ പാവം കുട്ടി കൊല ചെയ്യപ്പെട്ട്, അതായത് അമ്മ അതിനെ പുഴയിലെറിഞ്ഞ് കൊന്നു എന്നുള്ളൊരു സംഭവം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അമ്മയുടെ മാനസിക വൈകല്യം, അച്ഛൻ്റെ ക്രൂരതകൾ, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പല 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 ആൾക്ക് വ്യക്തികളും ഡിസ്കസ് ചെയ്യുന്നത് കണ്ടു. പിന്നീട് അമ്മയുടെ അവിഹിതം എന്ന് പറഞ്ഞിട്ടു അമ്മ കാശ് വാങ്ങിയിട്ട് പിന്നെ കുട്ടിയെ കൊന്നു, ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോകുന്ന സമയത്തും പോലീസ് അതിൻ്റെതായ രീതിയിലുള്ള അന്വേഷണവും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. അങ്ങനെയാണ് ഏറ്റവും ഞെട്ടിക്കുന്ന രീതിയിലുള്ളൊരു ട്വിസ്റ്റാണ് ഈ ഒരു കേസിൽ വന്നിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ഒരുവിധം എല്ലാവരും ന്യൂസ് കണ്ടവരെല്ലാവരും നിങ്ങളിതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് അറിയാം. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരുപക്ഷെ ചിലപ്പോൾ ആരും ശ്രദ്ധിക്കാതെ പോയ സംഭവങ്ങളായിരിക്കാം. ഞാൻ ഇന്ന് രാവിലെ ഇപ്പോൾ ഈ രണ്ടാമത് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താ അറിയുക, ഇന്നലെ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമുക്കെന്താ വെച്ചാൽ പല കാര്യങ്ങളും നമ്മൾ വീഡിയോസിലൂടെ നമുക്ക് തുറന്ന് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. കാരണം വെച്ചാൽ യൂട്യൂബ് ഭയങ്കര സ്ട്രിക്റ്റാണ് ഈ പല കാര്യങ്ങൾ. കാരണം നമുക്ക് വെച്ചാൽ നമുക്ക് വീഡിയോക്ക് റെസ്ട്രിക്ഷൻസ് വന്നു കഴിഞ്ഞാൽ ചാനലിനെ പോലും ബാധിക്കും. അതുകൊണ്ടാണ് പല കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സും നിങ്ങൾ മുതൽ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്തായാലും വീട്ടിൽ കിടക്കുന്നതിന് മുന്നേ കാര്യം പറയട്ടെ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് പ്രകാരം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇന്നലെ ഇത് പറഞ്ഞ സമയത്ത് കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, എങ്ങനെ ഇങ്ങനെ എത്ര പെട്ടെന്ന് പറയാൻ പറ്റുന്നുള്ളത്. ഞാൻ അവിടെ കൃത്യമായിട്ടൊരു വ്യക്തിയെ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും എൻ്റെ വീഡിയോ കണ്ടവർക്കൊരുവിധം മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനത് കൺവേ ചെയ്തിട്ടുള്ളത്. കാരണം ഈ കുട്ടിയുടെ അച്ഛൻ്റെ അനിയൻ എൻ്റെ ഒരു കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഒരു ന്യൂസ് ചാനലിൽ വന്നിരുന്നു. ആ ന്യൂസ് ചാനലിൽ വിഷ്വൽസും കാര്യങ്ങളും വരുന്ന സമയത്ത് കുറച്ചൊക്കെ ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ വലിയ ക്രിമിനൽ സൈക്കോളജിയും കാര്യങ്ങളൊന്നും അറിയണ ആൾക്കാരായിട്ടല്ല, പക്ഷെ എന്നാലും ചില ആൾക്കാരുടെ പെരുമാറ്റം കാണുന്ന സമയത്ത്, ചില ആൾക്കാരുടെ പെർഫോമൻസസ് കാണുന്ന സമയത്ത് നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാവും. അങ്ങനെ ഒരു രീതിയിൽ ഒരുപാട് പേർക്ക് മനസ്സിലായത് അവരവരുടെ കമൻറ്റ് സെക്ഷനിൽ വന്ന് പറയുന്നതും അതെനിക്കും തോന്നി. ആ ഒരു തോന്നിയ ഒറ്റ കാര്യം കൊണ്ടാണ് ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ കേട്ടോ. നോക്കൂ, 2.5 വയസ്സ് മുതൽ ആ പിഞ്ചു കുഞ്ഞ് ഈ ഉപദ്രവത്തിന് ഇരയായിട്ടുണ്ട്. പല വാക്കുകളും എനിക്കിതിൽ ഉപയോഗിക്കാൻ പറ്റില്ല, പക്ഷെ എന്നാലും അതായത് പിന്നെ പ്രകൃതി വിരുദ്ധം മുതൽ എന്താ പറയുക, എത്രത്തോളം നോക്കൂ, ജനിച്ചിട്ട് 3.5 വർഷമായിട്ടുള്ളൂ ആ കുട്ടിയിൽ. ഈ ലോകം കണ്ടിട്ട് ആ കുട്ടിക്ക് 3.5 വർഷമായിട്ടുള്ളൂ. ഈ 3.5 വർഷത്തിൽ ആദ്യത്തെ ഒരു 2.5 വർഷം മാത്രമേ ഒരു കുഞ്ഞിൻ്റെ ഒരു ബാല്യം അതിനുണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ കുട്ടി നിരന്തരം പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്ന സമയത്ത് എന്താണ് നമ്മുടെ നാട് ഈ പീഡോഫൈൽ എന്ന് പറയില്ല, ഈ കുട്ടികൾക്കെതിരെയുള്ള ഇതുപോലത്തെ അതിക്രമം, ആ പേര് പോലും പറയാൻ വയ്യ, എന്താ അതിക്രമം എന്നൊന്നും പറയാൻ വയ്യ. നമുക്ക് നമ്മുടെ വീഡിയോനെ അത് ബാധിക്കും ഒറ്റ കാര്യം കൊണ്ട് മാത്രം. നിങ്ങൾ മനസ്സിലാക്കുക, എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കുക. അപ്പോൾ കുട്ടികളുടെ എതിരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയും, ഇന്നലെ ചെയ്തിട്ടുള്ള ആ വൈകാരികമായിട്ടുള്ള ആ ദേഷ്യപ്പെട്ട രീതിയിലല്ല അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് എന്നാൽ സിറ്റുവേഷൻ മനസ്സിലാവും കണ്ടാലേ. അതായത് ഈ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം എന്ന് പറഞ്ഞാൽ എനിക്കൊരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമെന്ന് അറിയില്ല. കുട്ടികൾക്കെതിരെയുള്ള ഒരു അതിക്രമം, പ്രത്യേകിച്ച് ലൈംഗികം എന്ന് പറയുന്ന സമയത്ത് എന്തെന്നറിയോ, ഈ കുഞ്ഞു കുട്ടികളെ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കില്ലേ, ഈ ഇതാണ് കേട്ടോ ആൾ മോശമാണ് കേട്ടോ, ആൾ അങ്ങനെയാണ് കേട്ടോ, നീ ഇങ്ങനെ ചെയ്യണം, ഗുഡ് ടച്ച് ബാഡ് ടച്ച്, ഇതൊക്കെ പല വീടുകളിൽ നിന്നുമല്ല പറഞ്ഞു കൊടുക്കുന്നത്, അംഗനവാടികളിൽ നിന്നും ചിലപ്പോൾ വീടുകളിൽ നിന്നും ഇന്നത്തെ കാലത്ത് എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. പക്ഷെ ഇത് പറഞ്ഞു കൊടുത്തിട്ട് ഈ കുട്ടിക്ക് മനസ്സിലാവാൻ പാകത്തിനുള്ളൊരു പ്രായമുണ്ട് അല്ലേ? അതേതാണ് പ്രായം? ഒരു 3.5 വയസ്സതിനുള്ള പ്രായമായി. എന്താണ് ഒരു കുട്ടിക്ക് 3.5 വയസ്സുള്ള ഒരു കുട്ടിക്ക് എന്ത് രീതിയിലാണ് പറഞ്ഞു കൊടുക്കുക? ഇത് ഗുഡ് ടച്ചാണ്, ഇത് ബാഡ് ടച്ചാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയല്ലാതെ ആ കുട്ടിക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. ഇനി ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വേറൊരു ആസ്പെക്റ്റും കൂടിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊക്കെ പറഞ്ഞു കൊടുത്താൽ തന്നെ കുട്ടിയെ സംരക്ഷിക്കേണ്ട വ്യക്തികൾ, അതായത് കുട്ടി നിരന്തരം നിത്യ, ചെറിയ കുട്ടിയല്ലേ, ചെറിയ കുഞ്ഞാണല്ലോ, 3.5 വയസ്സുള്ള കുഞ്ഞ് നിരന്തരമായിട്ട് കാണുന്ന വ്യക്തികൾ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അനിയൻ, ചെറിയച്ഛൻ, അമ്മാവൻ, ഏട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ അടുത്ത ബന്ധുക്കളുണ്ടല്ലോ. ഈ അടുത്ത ബന്ധുക്കളെ തന്നെ നമ്മുടെ സ്വന്തം നമ്മുടെ വീട്ടുകാരാണല്ലോ, ബന്ധുക്കളല്ലല്ലോ ഇവരൊന്നും. ഈ വീട്ടുകാരുടെ അച്ഛൻ എന്നൊക്കെ പറയല്ല, ഇന്നത്തെ കാലത്ത് ഒരാളും ഒരു കുട്ടി സേഫല്ല അച്ഛൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഇതുപോലുള്ള ആ വ്യക്തികളുടെ ഭാഗത്തുനിന്ന് ഇതുപോലെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഈ കുട്ടിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും എന്താണെന്നല്ലെങ്കിൽ ഇപ്പോൾ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഇത് കാര്യങ്ങൾ കുട്ടി പറഞ്ഞു കൊടുത്തത് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പ്രായം തന്നെ വിചാരിക്കട്ടെ. ഇത്രയും അടുത്ത ആൾക്കാരുടെ അടുത്ത് സംഭവം ഉണ്ടാവുന്ന സമയത്ത് ഇതൊക്കെ രക്ഷിതാക്കൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം എന്ന് പറയാൻ കാരണം എന്താ അറിയോ, ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഏറ്റവും പുതിയ വിവരപ്രകാരം അമ്മയോട് ഈ കുട്ടി കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ഈ ഒരു വിഷയം അറിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് ഇവിടെ വില്ലത്തിയായിട്ട് അമ്മേനെ പോർട്രേ ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ കണ്ടു അല്ലേ? അമ്മയാണ് വില്ലത്തി എന്നുള്ള കണ്ടീഷനിൽ കണ്ടു. ഇപ്പോൾ ഇനി നെക്സ്റ്റ് നടക്കാൻ പോകുന്നത് മീഡിയയാണ് എല്ലാം കൺട്രോൾ ചെയ്ത് നെക്സ്റ്റ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ പോലും, നമുക്ക് പോലും സ്വാഭാവികമായിട്ട് ചിന്തിക്കും, ആ അമ്മ ഇനിയൊരു ഇരയായി മാറുകയാണ്, ആ അമ്മയ്ക്കിത് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു, അമ്മേനെ ഒരുപാട് ഈ അച്ഛൻ്റെ വീട്ടുകാർ പീഡിപ്പിച്ചു എന്നുള്ള കാര്യങ്ങൾ ന്യൂസ് ഒരുപാട് കാര്യങ്ങൾ കേട്ടു, അതുകൊണ്ട് തന്നെ മാനസിക വൈകല്യമാണ്, അതാണ് മാനസികമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഒരുപാട് ഇത് പിന്നെ പീഡിപ്പിക്കപ്പെട്ടു. അപ്പോൾ ഈ രീതിയിൽ അമ്മ ഇതിനെ തന്നെ ഈ കുട്ടികളെ ഉപദ്രവിക്കുന്ന ഒരു സ്ത്രീയാക്കിയിട്ട് ഇവർ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ആ അച്ഛൻ്റെ ഭാഗത്തുനിന്ന് വരെ പല കാര്യങ്ങളും കണ്ടു. നമ്മൾ ആ ഇൻ്റർവ്യൂ ഞാൻ ഏതാണെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ചെറിയൊരു പോർഷൻ. അപ്പോൾ ഈ രീതിയിൽ ചിത്രീകരിച്ചു. അവസാനം ഈ കുട്ടിയെ ഈ ലോകത്തുനിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ അമ്മ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇത് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. സി നോക്കൂ, ഞാൻ അപ്പോഴും അവിടെ അപ്പോഴും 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 ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ പ്രകാരം പറയുകയാണ്, ഒരിക്കലും ആ അമ്മ ചെയ്തതിനെ ഒരു തരി പോലും ന്യായീകരിക്കാൻ കഴിയില്ല, ഒരു തരി പോലും ന്യായീകരിക്കാൻ കഴിയില്ല. നമ്മുടെ സ്വന്തം കുഞ്ഞ്, നൊന്ത് പ്രസവിച്ചിട്ടുള്ളൊരു അമ്മ, അമ്മമാർക്ക് ചിലപ്പോൾ പക്ഷേ ഞാൻ പറയുന്നത് കൺവേ ചെയ്യുമെന്ന് എനിക്കറിയില്ല, നിങ്ങൾ എന്ത് രീതിയിലാണ് എടുക്കാറില്ല, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.
പറയാൻ കാരണം എന്താ അറിയോ? ഒരമ്മ എത്രയായാലും നൊന്ത് പ്രസവിച്ചിട്ടുള്ള ഒരമ്മ, അതായത് ഗർഭം ധരിക്കുന്നത് മുതൽ വയറ്റിൽ ആ കുട്ടിയെ കൊണ്ടുവരുന്നത്, ഇതൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെതായ ഇതിൽ വരില്ല. ഒരു പക്ഷേ ചിലപ്പോൾ സ്ത്രീകളായിരിക്കും ഒന്നും കൂടി ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവുന്നത്. അപ്പോൾ ഒരു ഗർഭം ധരിച്ച് പിന്നെ കുട്ടി ജന്മം നൽകിയ കുട്ടിയുടെ മുഖം കണ്ടു കാണുന്ന ആ ആദ്യത്തെ ആ പുഞ്ചിരി മുതൽ ആ ഒരു അമ്മ ജീവിതകാലം മുഴുവനും അമ്മയ്ക്ക് എന്നും ആ ഒരു ആ കൺസീവ് ചെയ്ത മുതലുള്ള സംഗതികൾ ആ അമ്മയുടെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ആ അമ്മയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഹീനകൃത്യത്തിന് ഈ കുട്ടി ഇരയായി എന്ന് പറഞ്ഞ സമയത്ത്, ഇത്രയും കൊടും ഇതിന് ഈ കുട്ടി ഇരയായി എന്ന് പറഞ്ഞ സമയത്ത് ആ കുട്ടിയെ രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് അതിനെ കൊന്നു കളയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ that's not normal. എനിക്ക് തോന്നുന്നില്ല അത് നോർമൽ ഒരു സംഗതിയാണെന്നുള്ളത്. നോർമൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും അത് ആരെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയില്ല. പിന്നെ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇത്രയധികം നിയമ സംവിധാനങ്ങൾ, പേരിനെങ്കിലും കുറച്ചെങ്കിലും നിയമ സംവിധാനങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉള്ള സമയത്ത് ഒരിക്കലും കൊന്നു കളയരുത്. കാരണം ഞാൻ പറയാൻ കാരണം ചെന്നിപ്പോൾ പല സ്ഥലത്തും കമൻറ്റ് സെക്ഷനുകളും പല വീഡിയോസിലും ആദ്യമൊക്കെ ഈ അമ്മയെ വളരെ മോശമാക്കി പറയുന്ന സിറ്റുവേഷൻ കണ്ടു, അപീതമാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവം കണ്ടു. നമുക്കറിയില്ല അതിൻ്റെ സിറ്റുവേഷൻ ഒന്നും പുറത്ത് വന്നിട്ടില്ല. പക്ഷെ പിന്നെ ഈ അമ്മേനെ ന്യായീകരിച്ചുകൊണ്ട് പല ആൾക്കാരും പറഞ്ഞു കേട്ടു, ഈ അമ്മ വേറെ നിവൃത്തികേടില്ലാണ്ടായിട്ടാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു കൊല ചെയ്തതിനെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. നമുക്കൊന്ന് രാവിലെ അരുൺകുമാർ നമ്മുടെ റിപ്പോർട്ടറിൽ ഞാൻ കേട്ടിട്ടുള്ള ന്യൂസാണ്, പക്ഷേ അരുൺകുമാറിൻ്റെ ആ ന്യൂസ് കേട്ട സമയത്താണ് ഞാൻ പെട്ടെന്ന് ഓർത്ത് നിർത്തത് കേട്ടോ. അതായത് പിന്നെ ഈ ലോകത്ത് നടക്കുന്ന ഈ കുട്ടികൾക്കിടയിൽ നടക്കുന്ന അതിക്രമങ്ങൾ, ലൈംഗിക അതിക്രമങ്ങളിൽ 90% റിപ്പോർട്ട് ചെയ്യാതെ പോകുന്നു എന്ന്. അതായത് എന്താ അല്ലേ, ആലോചിച്ച് 90% are not reported. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ സഹിക്കുകയാണെന്ന്, റിപ്പോർട്ട് ചെയ്യുന്നില്ല അതിൻ്റെ ഭയാനകമായ അവസ്ഥ മനസ്സിലായോ? കുട്ടികൾക്ക് വേറെ നിസ്സഹായരായിട്ട് അവർ നിന്ന് പോവുകയാണ്, അവർക്ക് വേറെ മാർഗ്ഗമില്ല. അപ്പോൾ 90% കുട്ടികളും ഇതറിയാതെ പോകുന്നില്ല. വെറും 10% മാത്രമാണ് പുറത്തറിയുന്നത്, പുറം ലോകം അറിയുന്നത്. അതിൽ നീതി നടപ്പാക്കുന്ന എത്രയോ കേസുകൾ എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം കേസുകൾ പലതും നമ്മൾ എടുത്ത് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിപ്പെരിയാർ, ആലുവ, അങ്ങനെ ഓരോരോ കേസ്, വാളയാർ, വണ്ടിപ്പെരിയാർ, ആലുവ, ഇപ്പോൾ അപ്പോൾ ഓരോ കേസ് നടക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുന്നത് എന്താ അറിയോ, ഇതോടുകൂടി ഇത് അവസാനിക്കുന്നുള്ളൂ. പക്ഷെ അവസാനിക്കുന്നില്ല അല്ലേ? It never ends. I don't think this will ever end. എനിക്ക് തോന്നുന്നില്ല. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓരോ സമയത്തും നമുക്ക് സംസാരിക്കാനും വിഷമിക്കാനും തല താത്തി തല കുനിക്കാനും മണ്ണിൽ തല കുത്താനും ഉള്ള ഒരൊറ്റ അങ്ങനെ ഒറ്റ വാർത്തകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ ഈ 90% എന്ന് പറഞ്ഞു, ബാക്കി 10% മാത്രമേ പുറത്തുള്ളൂ. ഈ 10%-ൽ 60% കുട്ടികൾ പീഡനം അനുഭവിക്കുന്നത് അവർ തന്നെ വീട്ടുകളിൽ നിന്നാണെന്ന്, അതായത് സ്വന്തം അടുത്ത ബന്ധുക്കളിൽ നിന്ന് തന്നെയാണെന്ന്. അപ്പോൾ നമ്മുടെ കുട്ടികൾ എവിടെയാണ് സുരക്ഷിതരായിട്ടുള്ളത്? ഞാനത് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും ഒറ്റ ചോദ്യം മാത്രം ചോദിക്കുകയുള്ളൂ. നിങ്ങളുടെ വീട്ടിലൊരു പെൺകുഞ്ഞുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലൊരു കുട്ടി ഉണ്ടെങ്കിൽ, പെൺകുട്ടി എന്ന് മാത്രമല്ല ആൺകുട്ടി പെൺകുട്ടി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലൊരു പെൺകുഞ്ഞോ ആൺകുഞ്ഞോ ഉണ്ടെങ്കിൽ ആ കുട്ടി സുരക്ഷിതമാണോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഫസ്റ്റ് തിങ്, നിങ്ങളുടെ മക്കൾ സുരക്ഷിതമാണോ? നിങ്ങൾ സുരക്ഷിതം വെച്ചാൽ അച്ഛൻ്റെ അടുത്തുനിന്ന് പോലും, ഞാൻ അങ്ങനെയും കൂടി ഞാൻ പറയട്ടെ, എന്ത് ഇതിലാണ് അച്ഛൻ്റെ കൂടെയൊക്കെ അമ്മയൊക്കെ അടുത്ത ഈ കുട്ടി അവിടെ ഈ അച്ഛൻ അവിടെ വീട്ടിലിടയ്ക്കേ വരുമായിരുന്നുള്ളൂ. അപ്പോൾ അച്ഛനില്ലാത്തതുകൊണ്ട് വീട്ടിൽ വന്ന് കൂട്ട് കിടക്കാൻ നിൽക്കുന്ന അച്ഛൻ്റെ അനിയനാണെന്ന് പറഞ്ഞു, അച്ഛൻ്റെ അനിയന്മാരെ കൂടെയാണ്. അപ്പോൾ ഇതറിഞ്ഞുകൊണ്ട് ഈ സിറ്റുവേഷൻ മുതലെടുത്തുകൊണ്ടാണ് ഇയാളുടെ ഈ കുട്ടിയുടെ കൂടെ കിടക്കുമ്പോൾ രാത്രി എന്ത് ഇതില സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ചിട്ട് പിന്നെ പിന്നെ പേടി സ്വപ്നം കാണരുതേ എന്നും പറഞ്ഞിട്ട് നമ്മൾ അല്ലേ, പേടി സ്വപ്നം പോലും കാണാത്ത രീതിയിൽ കിടത്തി ഉറക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടായിരിക്കും നമ്മളെ ഇടയിൽ അല്ലേ. അങ്ങനെ കിടന്നുറങ്ങുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഈ ഒരു കുട്ടി മാത്രം, അല്ലെങ്കിൽ ഇതുപോലത്തെ കുട്ടികൾ കിടന്നുറങ്ങുന്ന ഇതുപോലുള്ള കൊടും പീഡനങ്ങൾ ഏറ്റെടുത്താണെന്നുണ്ടെങ്കിൽ എത്ര ഒരുപാട് ശരീരത്തിൽ ഒരുപാട് മുറിവുകളുണ്ടായിരുന്നു. ഈ കുട്ടി മരിക്കുന്നതിൻ്റെ തലേ ദിവസം കൂടി പീഡനം അനുഭവിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ന്യൂസും കൂടി പുറത്തു വരുന്നുണ്ട്. ഭയങ്കര തന്നെ എനിക്ക് തോന്നുന്നില്ല, നമുക്ക് ഓരോ ന്യൂസ് കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നിപ്പോകും, ഈശ്വരാ ഇതാണോ ഏറ്റവും ഭയങ്കര, ഇതാണോ ഏറ്റവും. അപ്പോൾ നെക്സ്റ്റ് മൊമെൻറ്റ് നമുക്ക് തോന്നിപ്പോകും, അയ്യോ വണ്ടിപ്പെരിയാർ കേട്ട സമയത്ത് നമുക്ക് തോന്നി, ആലുവ കേട്ട സമയത്ത് നമുക്ക് തോന്നി, അല്ലെങ്കിൽ അടുത്ത കേട്ട് വാളയാർ കേട്ട സമയത്ത് തോന്നി. ഇത് ഓരോ കേസും നമ്മുടെ നാട്ടിലെ കേസുകൾ മാത്രമായിട്ട് നമ്മളെടുത്ത് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഫൈനലി വന്ന് നിൽക്കുന്നത് thiruvankulam കേസ് കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്നു, ഈശ്വര ആ കുഞ്ഞിലെ 3.5 വയസ്സുള്ള കുരുന്ന്, പിന്നെ ഈ കുട്ടിക്ക് അങ്കണവാടി ടീച്ചേഴ്സിനോടൊക്കെ ഭയങ്കര അടുത്ത ബന്ധമുണ്ടായിരുന്നു പറയുന്നത് അവരോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അമ്മേനോട് പറഞ്ഞു, അമ്മയ്ക്ക് അറിയാമായിരുന്നു. ഇനി അമ്മ അത് വേറെ ആരോടെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ, ആരോടെങ്കിലും എന്തെങ്കിലും ഇതിൻ്റെ ബാക്കി എന്താ സംഭവങ്ങളെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾ, ഞാൻ ഈ വീഡിയോ കാണുന്നവരോട് നിങ്ങൾക്ക് റിക്വസ്റ്റാണ്, ഞാൻ ഒറ്റ കാര്യം മാത്രം ആവശ്യപ്പെടുന്നു. നിങ്ങൾ വീഡിയോ ലൈക്കോ പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കും, നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുള്ള നിങ്ങൾക്ക് പരിചയമുള്ള കുട്ടികൾ, ഓരോ വ്യക്തികളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമോ എന്നറിയില്ല എനിക്ക്. നമുക്ക് അറ്റ്ലീസ്റ്റ് ശ്രമിക്കാമല്ലോ. നിങ്ങളുടെ ചുറ്റുപാടുള്ള കുട്ടികൾ സുരക്ഷിതരാണോ എന്ന് നോക്കുക. സീരിയസ്ലി ഞാനൊരു ചെറിയൊരു ഇൻസിഡൻറ്റ് പറയട്ടെ. ഞാൻ അങ്ങനെ പറയില്ല, കൂട്ടിക്കുഴച്ച് പറയില്ല. കുറച്ച് ദിവസം മുന്നേ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഇവിടെ SP ഓഫീസിൻ്റെ അടുത്ത് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുന്നു. ആ ഹോട്ടലിൽ വെച്ചിട്ട് ഒരു വ്യക്തിനെയും ഒരു കുട്ടീനെയും അവിടെ കണ്ടു. കുട്ടീനെ കണ്ട സമയത്ത് എനിക്ക് ചെറിയ സംശയം തോന്നി. ആ ചങ്ങാതിയുടെ അപ്പിയറൻസും ആ കുട്ടിയുടെ സംഭവമൊക്കെ കണ്ടു തോന്നിയപ്പോൾ എന്തോ സുഖമില്ലാത്ത പന്തികേട് എനിക്ക് തോന്നി. ഞാൻ ഇവരെ ഫോളോ ചെയ്തു. അവരുടെ ഫോട്ടോ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു. പബ്ലിഷ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. പക്ഷേ ഞാൻ എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷേ ഞാൻ എന്നാലും എന്താ വെച്ചാൽ ഞാൻ അവിടുത്തെ നിയറസ്റ്റ് SP ഓഫീസിലുള്ള അവരുടെ ഗൺമാനോടോ പോലീസുകാരോടോ ഞാൻ ഇൻഫോം ചെയ്തു, കണ്ടോ ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് പറഞ്ഞു. അവർ നോക്കാം എന്നുള്ളൊരു അഷുറൻസ് കൊടുത്തതിന് ശേഷം ഞാൻ അവിടുന്ന് പോകുന്നു. ജസ്റ്റ് എക്സാമ്പിൾ ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇത്ര മാത്രം ദയവ് ചെയ്ത് ചെയ്യുക. നിങ്ങളെ ചുറ്റുമുള്ള കുട്ടികൾ, നിങ്ങളെ വീട്ടിലെ കുട്ടികൾ നിങ്ങൾ സുരക്ഷിത. അമ്മമാരോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്, വേറെ ആരോടും റിക്വസ്റ്റ്, അച്ഛന്മാരോടല്ല പറയുന്നത്. അമ്മമാർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കൂടെ നോക്കുന്നു എന്നുള്ള ഭാഗ്യം ചെയ്തിട്ടുള്ള മക്കൾ ഇന്നും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അമ്മമാർ അമ്മമ്മമാർ ആരാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ, സഹോദര എല്ലാവരും നോട്ട് ചെയ്യുക, എല്ലാവരും നോട്ട് ചെയ്യുക. നിങ്ങളുടെ ചുറ്റുമുള്ള, നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടി, നിങ്ങളുടെ ചുറ്റുമുള്ള കുട്ടികൾ അറ്റ്ലീസ്റ്റ് സുരക്ഷിതമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം കുട്ടികളെ നമുക്ക് രക്ഷിക്കാൻ എടുക്കാൻ പറ്റുമല്ലോ. ഇനി നമ്മൾ ഇങ്ങനത്തെ ന്യൂസുകൾ ചർച്ച ചെയ്യേണ്ട ഇതില്ലല്ലോ. എനിക്ക് താല്പര്യമില്ല ഇങ്ങനത്തെ ന്യൂസ് ചെയ്യാൻ, ഒരു താല്പര്യമില്ല ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാനും താല്പര്യമില്ല, ഇങ്ങനത്തെ സംസാരം സംസാരിക്കാൻ താല്പര്യമില്ല. ഇന്നലെ തൊട്ടേ വളരെ ഡിസ്റ്റർബ്ഡാണ്. ഈ കുട്ടിയുടെ കാര്യം അറിഞ്ഞ മുതൽ ഡിസ്റ്റർബ്ഡാണ്. പ്രത്യേകിച്ച് രാവിലെ നീച്ച സമയത്ത് ഇത് അറിയുന്ന സമയത്ത് ഡിസ്റ്റർബ്ഡാണ്. ഓരോ നിമിഷം ന്യൂസ് വരുന്ന സമയത്ത് നമുക്ക് പേടിയാണ്, ഇനി എന്തെങ്കിലും ആ കുട്ടി ഭഗവാനെ ഇനി ഒന്നും ഉണ്ടാവരുതേ. നമ്മൾ ചില ആൾക്കാർ പറയുന്ന സമയത്ത് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇനി അതിലുണ്ടോ അതിലുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോ എന്നൊക്കെ പറഞ്ഞ് നോക്കുമായിരിക്കാം. പക്ഷേ എൻ്റെ കേസിൽ ഇത്രയുള്ളൂ പറയുന്നത്. ട്രസ്റ്റ് മീ, എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഈശ്വര ഇതോടുകൂടി നിൽക്കട്ടെ, ഇനി ഒന്നും ഉണ്ടാവരുതേ, ഇനി ഒന്നുമില്ല, ആ കുട്ടി ഇത് മാത്രം അനുഭവിച്ചു, അത് മാത്രം കേൾക്കാനുള്ള ഇത് വരട്ടെ എന്നുള്ളതാണ്.
Really pathetic. പിന്നെന്താ വെച്ചാൽ ഈ പോസ്റ്റ്മോർട്ടം, പിന്നെ അതിനിടയ്ക്ക് ഈ ഒരു അംഗൻവാടിയിലെ ടീച്ചർ പറഞ്ഞു കേട്ടു ഈ കുട്ടിക്ക് യൂറിനറി ഡിസീസസും കാര്യങ്ങളും. എനിക്ക് പറയാൻ തന്നെ വയ്യ, എനിക്ക് പറയാൻ വയ്യ. ഒറ്റ കാര്യം മാത്രം പറഞ്ഞു, ഇത് ചെയ്തവൻ അവൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഷോർട്ട്ലി തന്നെ റിവീലാവും, അപ്പോൾ നമുക്ക് ബാക്കി സംസാരിക്കാം. ഇത് ചെയ്തവൻ്റെ നാടകവും അവൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ ഒരു ജാള്യതയില്ലാത്ത രീതിയിലുള്ള ഇപ്പോൾ പൊതുജനത്തിൻ്റെ മധ്യത്തിലുള്ള ആ കരച്ചിലും പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സിറ്റുവേഷൻ നമ്മൾ ചിന്തിച്ചു പോകുന്ന വെച്ചാൽ നമ്മളെങ്ങനെ നമ്മളെ ചുറ്റും കാണുന്ന ആൾക്കാരെ വിശ്വസിക്കും, നമ്മളെങ്ങനെ നമ്മളെ ചുറ്റും കാണുന്ന സംഭവങ്ങളെ വിശ്വസിക്കും, നമ്മൾ മനുഷ്യൻ്റെ മനസ്സിനെ നമ്മളെങ്ങനെ അളക്കും എന്നുള്ളത് അറിയില്ല. എന്താണൊക്കെയാണ് ഓരോരുത്തർ എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ, എന്തൊക്കെ ഹീനകൃത്യങ്ങൾ, ഹീനകൃത്യം കുറ്റകൃത്യം എന്നൊന്നും പറഞ്ഞാൽ അതൊക്കെയില്ല. എത്രത്തോളം പിശാചിലപ്പുറം, എനിക്കൊന്ന് പിശാചുകൾ എത്തിയോ എനിക്കറിയില്ല, അത്രയും പൈശാചികമായിട്ടുള്ള മനസ്സുള്ള ആൾക്കാരാണ് നമ്മളെ ചുറ്റും കറങ്ങി തിരിഞ്ഞ് സന്തോഷിച്ച് ചിരിച്ച് ഉല്ലസിച്ച് ഇതുപോലത്തെ അഭിനയം കാഴ്ചവെച്ച് നടക്കുന്നതെന്ന് പറയുന്ന സമയത്ത് എനിക്കും നിങ്ങൾക്ക് ഉത്തരമില്ല അല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്താണ് ഇതിൻ്റെ ഫ്യൂച്ചർ അപ്ഡേറ്റ്സ് ഉള്ള കാര്യം പറയാം കേട്ടോ. Take care and God bless. പ്രാർത്ഥിക്കാം, എല്ലാവരും പ്രാർത്ഥിക്കുക, വേറെ ഒന്നും ചെയ്യില്ല, പ്രാർത്ഥിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ചുറ്റുപാടുള്ള കുട്ടികളെ ദയവ് ചെയ്ത് അവർ സേഫാണോ നോക്കുക. പീഡോഫൈൽസ് ചുറ്റുമുണ്ട്, അത് എവിടെയാണെന്നുണ്ടെങ്കിലുണ്ട്. അത് പീഡോഫൈൽസ് ആണ് കുട്ടികൾക്കെതിരെ ലൈംഗിക അതിക്രമം, കുട്ടികളെ മറ്റുള്ള കണ്ണിലൂടെ കാണുന്ന വ്യക്തികളെ ഇംഗ്ലീഷിൽ പേരുന്നതാണ് പീഡോഫൈൽസ്. അപ്പോൾ അത് അത്രയുണ്ട്, അത് നിറഞ്ഞിരിക്കുക, അങ്ങനത്തെ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങളെയോ എൻ്റെ കുട്ടികൾ സുരക്ഷിതമല്ല എന്ന് അറിയാം, കണ്ണുകളെ കൊണ്ട് പോലും സുരക്ഷിതമല്ല.